ഞാനാണ് ഷാദു. ഞാൻ ഞാൻ പാട്ട് പാടാൻ പോവാ. രാമദിക്കണ മേണമായിര കേസാജിത മാല പൂട്ട് ചാന്തില്ല മാലിലായി ചാന്തില്ല ഊത്തുമിൽ പാന്തില്ല മണ്ണതീക്കു കാനമായില്ല പിരസാജിത മാനപ്പൂട്ട് ചാന്തില്ല ആനിലായി ചാട്ടില്ല ഊത്തുമിൽ ചെബി പാന്തില്ല വാണ്ടിലായി ചാട്ടില്ല ഇട്ടടിക്ക മന്തിലായി അട്ട് പൊണ്ടിട്ട് മെഹർബാ മെഹർബാ ഹേ കതുക്കപ്പിനെൻ മെഹർബാ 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 കുതുക്കിൻ മെഹർബാ കത്തുകൊട്ടം പൊന്നു നിന്റെ മെഹർ ഹെറുബ നിന്റെ ഇരസിതി കൊണ്ടുവച്ച് കുതുമരകാതിൽ മെഹറുബ മെഹറുബ കൊതുക്കപ്പിനെൻ മെഹറുബ പട്ടുകൊട്ടം പൊന്നു നിന്റെ മെഹറു മെഹറുബ നിന്റെ ഇരസിതി കൊണ്ട് കുതുകനകാതിൽ മെഹറുബ മെഹറുബ കുതുക്കപ്പിനെൻ മെഹറുബ പത്ത് കൂട്ടം പൊന്ന നിന്റെ മെഹർ മെഹർബ ഇരസര് കൊണ്ട് വെച്ചത് കുബനത്തിൽ കുതുകത കാതിൽ ഇരസ ഹോയിരസറിയ
ഉം. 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 പകുതിയിലേ പകുതിയിലല്ലേ? ഉം. യാ റസിയ, നസറിയ, റസിയല്ലേ?
ഇരസറിയ ഹേ ഇരസറിയ മെഹർബ മെഹർബ കുതുക്കപ്പിനെൻ മെഹർബ പത്ത് കുടം പൊന്നു നിന്റെ മെഹർ മെഹർബ നിന്റെ ഇരസരി കൊണ്ട് വെച്ചത് കുതുമര കാതിൽ.
ഏ, പുതുമരക്കാരാ.
അടുത്ത പാട്ട്.
എന്ത്? ഞാനാണ് നീയാണ് രാമുദക്ക് എന്ത് പാടാനേ? ആ നീ എന്റെ കണ്ടിൽ താഴ്ന്ന് ഓടും എന്റെ കണ്ടിൽ ഇല്ലേ എന്റെ കണ്ടിൽ പാ നീ എന്റെ കണ്ടിൽ പാർന്ന് ഓടും എന്റെ കണ്ടിൽ ഇല്ലേ എന്റെ കണ്ടിൽ എന്നെ കണ്ടു കഴിഞ്ഞ സ്നേഹം.